ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഹൈറിച്ചിൻ്റെ ഇന്നലെ ഉണ്ടായിരുന്ന ഒരു കേസിൻ്റെ അപ്ഡേറ്റ് ആണ്. ക്രിമിനൽ MC 671/2025 ആണ് ഈ കേസ്. ഹൈറിച്ചിൻ്റെ നിലവിലുള്ള കേസുകളിൽ ഏറ്റവും ആദ്യം എടുത്തിരിക്കുന്ന കേസാണ് ഈ കേസ്. 2021-ലെ കേസിന് ശേഷം 2022-ലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. 2022 ജൂലൈ മാസത്തിലാണ് ഈ കേസ് വരുന്നത്. ഇത് ഒരു ക്രിപ്റ്റോയുമായി ബന്ധപ്പെട്ട ഒരു കേസാണ്. 1600 രൂപ ഗൂഗിൾ പേ വഴി അയച്ച് ഇവരുടെ ക്രിപ്റ്റോ കോയിൻ വാങ്ങിയെന്നും അത് എവിടെയും ലിസ്റ്റ് ചെയ്തിട്ടില്ല എന്നുമുള്ള ഒരു കേസാണ്. അങ്ങനെ 1600 രൂപ വഞ്ചിച്ചു എന്നുള്ള കേസാണ്. ഇതിൽ പ്രത്യേകം പറയേണ്ടത് 1600 രൂപ ഗൂഗിൾ പേ വഴി അയച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, ക്രിപ്റ്റോ നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ചേഞ്ച് വഴിയാണ് നമ്മൾ ക്രിപ്റ്റോ വാങ്ങുക. അവിടുന്ന് വാങ്ങാനും വിൽക്കാനും സാധിക്കും. പക്ഷെങ്കിൽ ഇവിടെ ക്രിപ്റ്റോ ഇടപാട് നടന്നിരിക്കുന്നത് ഗൂഗിൾ പേ വഴിയാണ്. ലീഡർക്ക് ഗൂഗിൾ പേ വഴി അയച്ചു കൊടുത്ത് ലീഡർ ഇതിനെ എവിടെയും ലിസ്റ്റ് ചെയ്യാത്ത ക്രിപ്റ്റോ കോയിൻ കൊടുത്തു എന്നാണ് ഈ കേസ്. അപ്പോൾ ഇതിൽ കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഇവർ കുറച്ച് രേഖകളൊക്കെ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് അന്വേഷണ ഉദ്യോഗസ്ഥൻ അത് ഒക്കെ തന്നെ പരിശോധിക്കണം എന്നുള്ള രീതിയിലാണ് ഇവർ നൽകിയ രേഖകൾ സൂക്ഷ്മ പരിശോധന നടത്തണമെന്നുള്ള രീതിയിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വാദങ്ങൾ എറണാകുളത്ത് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, സെഷൻസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, ട്രയൽ കോർട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ കോടതിയുടെ അനുമതിയില്ലാതെ മറ്റൊരു അന്വേഷണം നടത്താൻ സാധിക്കില്ല. അതുകൊണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് ജഡ്ജ്. ആ കോടതിയിൽ ഇത്തരത്തിലുള്ള അനുമതി അന്വേഷണം എക്സ്പേർട്ടിനെ കൊണ്ട് അന്വേഷിക്കാനുള്ള അനുമതിക്ക് ആ കോടതിയിൽ പെർമിഷന് വേണ്ടി ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ഒരു ഉത്തരവാണ് ഇന്നലെ ഡിസംബർ 11, 2025-ന് ഉണ്ടായിരിക്കുന്നത്. ഇനി ഇത് അന്വേഷണം നടത്തിയതിന് ശേഷം അവിടെ പെർമിഷൻ കിട്ടി അന്വേഷണം നടത്താം, ഇതിൽ സൈബർ എക്സ്പേർട്ടിൻ്റെ അന്വേഷണം നടത്താം എന്നുള്ള അനുമതി കിട്ടിയതിന് ശേഷം 2 മാസത്തിന് ശേഷം, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഫെബ്രുവരി അവസാനത്തോടു കൂടി ഈ കേസ് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും. അപ്പോഴേക്കും ട്രയൽ കോർട്ട് ഇത് എക്സ്പേർട്ടിൻ്റെ ഒപ്പീനിയൻ എടുക്കാനുള്ള അനുമതി കൊടുക്കും. എക്സ്പേർട്ടിൻ്റെ അന്വേഷണം പൂർത്തിയാവുമോ എന്ന് അറിയില്ല. എന്തായാലും ഫെബ്രുവരി മാസത്തിലായിരിക്കും ഈ കേസ് ഇനി എടുക്കാൻ സാധ്യത.